നല്ല അടിപൊളി ഒരു അങ്കമാലി മാങ്ങാ കറി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി രണ്ട് മാങ്ങ തൊലി കളഞ്ഞ് ദാ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. എല്ലാം മാങ്ങയിലേക്ക് നന്നായിട്ട് യോജിക്കുന്നവരെ ഇളക്കി മിക്സ് ചെയ്യണേ. പിന്നെ ഇതൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അരമുറി തേങ്ങയിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്നാം പാലും രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ട് തേങ്ങയുടെ രണ്ടാം പാലും റെഡിയാക്കാം. ഇനി രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു സവാള, രണ്ട് തണ്ട് കറിവേപ്പില, ഇത്രയും നന്നായിട്ട് അരിഞ്ഞെടുക്കാം. സവോള നീളത്തിൽ അരിഞ്ഞെടുക്കണം, പച്ചമുളക് നെടുകെ കീറണം, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും ഇതെല്ലാം കൂടെ നമ്മൾ കറി ഉണ്ടാക്കാൻ എടുത്തു വെച്ചിരിക്കുന്ന ചട്ടിയിലേക്ക് ചേർക്കാം. പിന്നീട് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടേ. ഇതെല്ലാം കൂടെ ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി മിക്സ് ചെയ്യാം. നല്ല പോലെ ഞെരടി ഞെരടി മിക്സ് ചെയ്യണം കേട്ടോ. ഈ പൊടികളും വെളിച്ചെണ്ണയും ഉപ്പും എല്ലാം കൂടെ സവോളയിലോട്ടും പച്ചമുളകിലോട്ടൊക്കെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആവട്ടെ. നന്നായിട്ട് മിക്സാക്കിയ ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലും കൂടെ ചേർത്തിട്ട് വീണ്ടും കൈകൊണ്ട് നന്നായിട്ട് ഞെരടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയെന്താ? ഇനിയൊന്നുമില്ല, നേരെ അടുപ്പത്തേക്ക് വെക്കുക, സ്റ്റൗ കത്തിക്കുക, നന്നായിട്ട് തിളച്ച് വരട്ടെ. ദാ ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ താരം ആരാ? മാങ്ങ. ദാ മാങ്ങയും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ദാ കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർക്കാം. ഞാനിവിടെ കുറച്ചും കൂടെ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയ ഉള്ളി, രണ്ട് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. പിന്നീട് അതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റി ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. അത് നേരെ ഇതാ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറി ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെക്കാം. ഇതാ നമ്മുടെ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ടേ. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Bye from it's me khilaa.